രണ്ടാഴ്ച നീണ്ടുനിന്ന പാലാ നഗരസഭയുടെ സ്വച്ഛോത്സവം പരിപാടികളുടെ സമാപനം പാലാ മരിയ സദനത്തിൽ രംഗോലി ആഘോഷിച്ച് നടത്തപ്പെട്ടു. നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ ഉദ്ഘാടനം ചെയ്തു.
കൗൺസിലർ ബൈജു കൊല്ലംപറമ്പിൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ ഉദ്ഘാടനം ചെയ്തു. നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ ആറ്റ്ലി പി ജോൺ സ്വാഗതം ആശംസിച്ചു. മരിയാസദനം administrator Nikhil Sebastian, care home coordinator Aleena Santhosh, health inspector Ranjith Chandran തുടങ്ങിയവർ പ്രസംഗിച്ചു. നഗരസഭയുടെ നൂറോളം പ്രദേശങ്ങളിൽ ക്ലീനിങ്ങും ശുചിത്വ വിഷയവുമായി ബന്ധപ്പെട്ട ചിത്രരചനാ മത്സരവും കുട്ടികളുടെയും മുതിർന്നവരുടെയും വിവിധ പരിപാടികളും നടന്നു. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം കൂടുതൽ ഏകീകരിപ്പിച്ചുകൊണ്ട് പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനത്തിന് കൂടുതൽ ഊന്നൽ നൽകുന്ന പരിപാടികളും സംഘടിപ്പിച്ചു. പാലാ മരിയാസദനത്തിൽ സംഘടിപ്പിച്ച രംഗോലി വ്യത്യസ്ത അനുഭവമായിരുന്നു. നഗരസഭാ ചെയർമാൻ മെഴുകുതിരി കത്തിച്ച് നൽകിയാണ് ഉദ്ഘാടനം ചെയ്തത്. മൺചിരാതുകൾ കത്തിച്ച് സ്വച്ഛോത്സവത്തിന്റെ കലാരൂപവും തീർത്തു. I four U news, Pala.